അപ്പോൾ നമസ്കാരമുണ്ട്. നമ്മുടെ ദിലീപേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ പ്രിൻസ് ഇന്ന് ശനിയാഴ്ച ദിവസം സെക്കൻഡ് ഷോ ഹൗസ്ഫുള്ളാണ്. ഗിരിജാ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഗംഭീരമായിട്ടുള്ള തിരക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഫാമിലി, ഫുൾ ഫാമിലിയാണ് തിയേറ്ററിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷോ ഹൗസ്ഫുള്ളായിരുന്നു. അപ്പോൾ മാറ്റിനി ഹൗസ്ഫുൾ തന്നെയായിരുന്നു. നമുക്ക് ബുക്ക് my show Girija തിയേറ്ററിലില്ല, അതുകൊണ്ട് തന്നെ നമുക്കത് നോക്കാൻ കഴിയില്ല. പക്ഷേ ഓൺലൈനിലുണ്ട്. www.com Girija theatre എന്ന് അടിച്ചു കഴിഞ്ഞാൽ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ നെഗറ്റീവൊന്നും കേൾക്കാതെ, അല്ലെങ്കിൽ നെഗറ്റീവ് അഭിപ്രായങ്ങൾ ആരുടെയും റിവ്യൂവേഴ്സൊന്നും പറയുന്ന റിവ്യൂകളൊന്നും കേൾക്കാതെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ വരിക, തിയേറ്ററിൽ വന്നിട്ട് സിനിമ കാണുക എന്നുള്ളതാണ്. ഒരു ജനപ്രിയ നടൻ ദിലീപ് തന്നെയാണെന്നുള്ളത് ഈ ഒരു ക്രൗഡ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം എന്തൊക്കെ വിവാദങ്ങൾ വന്നാലും എന്തൊക്കെ പൊട്ടിച്ചീറ്റിയാലും എങ്ങനെയൊക്കെ ആരൊക്കെ കുറ്റം പറഞ്ഞാലും ദിലീപേട്ടൻ്റെ ഫാമിലീസ്, ദിലീപേട്ടൻ്റെ കുടുംബങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയൊരു അഭിപ്രായം വന്നാൽ ദിലീപേട്ടൻ്റെ സിനിമകൾക്ക് ഈ നിലയ്ക്കാണ് പൂരപ്പറമ്പ് തന്നെയാണ് സിനിമാ തിയേറ്ററുകൾ എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഈ സെക്കൻഡ് ഷോയ്ക്ക് ഇവിടെ നിന്നിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ചിലർ പറയും നിങ്ങൾ പ്രൊമോഷൻ വർക്കാണെന്നുള്ളത്. അത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ കൂട്ടിക്കോളൂ. കാരണം നല്ലൊരു സിനിമ വിജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ സപ്പോർട്ടാണ്. ഗംഭീരമായിട്ടുള്ള അഭിപ്രായമാണ് ഈ ഒരു സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അപ്പോൾ നാളത്തെ ഞായറാഴ്ചത്തെ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Okay, thank you. Family ഇത് ബസ്സൊക്കെ അവിടെ നിർത്തി അവിടെ നിന്നാണ് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. ഗിരിജാ തിയേറ്ററിൻ്റെ കാർ പാർക്കിംഗ് തിയേറ്ററിൻ്റെ തൊട്ട് പുറകിലാണ്. ബൈക്ക് പാർക്കിംഗ് ആണ് ഫ്രണ്ടിലുള്ളത്. ടിക്കറ്റ് ചാർജ് 100 രൂപയുള്ളൂ ഇവിടെ. 100 രൂപയ്ക്ക് ലക്ഷറി ആയിട്ടുള്ള ഒരു സിനിമാ തിയേറ്ററാണ് Thrissur Girija cinema theatre. Box office തിയേറ്ററിൻ്റെ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു എൻട്രൻസിൽ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് ബോക്സ് ഓഫീസ്. ബുക്കിംഗ് സൗകര്യം, ഓൺലൈൻ ബുക്കിംഗ് സൗകര്യമുണ്ട്. ഗിരിജ തിയേറ്റർ ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം www.girijatheatre.com. അപ്പോൾ സെക്കൻഡ് ഷോയ്ക്ക് ഗംഭീര ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. ജനപ്രിയ നായകൻ ദിലീപേട്ടൻ്റെ സിനിമ കാണാൻ സെക്കൻഡ് ഷോയ്ക്ക്. തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിലൊരു സിനിമ കഴിഞ്ഞാൽ ആ ഒരു ക്രൗഡ് മുഴുവൻ ഫ്രണ്ട് ഗേറ്റിൽ നിന്നാൽ കിട്ടുന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അങ്ങനെ കിട്ടില്ല. കാരണം ആ പോകുന്ന കാറുകൾ കണ്ടില്ല, അവിടെയാണ് പാർക്കിംഗ് ഏരിയ പിന്നിൽ. അപ്പോൾ ആ ബാക്കിലൊരു ഗേറ്റ് ഉണ്ട്, പുറത്തേക്ക് അങ്ങനെയും പോകാനുള്ളൊരു സൗകര്യമുണ്ട്. അതുകൊണ്ട് ഒരു ക്രൗഡ് മുഴുവനായിട്ട് നമുക്കൊരു വീഡിയോയിൽ ഒരിക്കലും കിട്ടാൻ എളുപ്പമല്ല എന്നുള്ളതാണ്. കാരണം കുറേ പേര് ബാക്ക് കൂടെ പോകും, കുറേ പേര് ഫ്രണ്ട് കൂടെയും വരും. ഓക്കെ.